മനുഷ്യ വന്യജീവി സംഘർഷം മുതലെടുത്ത് ചില തൽപരകക്ഷികൾ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ. വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ തെറ്റായി ചിലർ വ്യാഖ്യാനിക്കുന്നുവെന്നും വനമന്ത്രി വ്യക്തമാക്കി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വനമഹോത്സവം ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷം കഴിഞ്ഞ ദിവസം നിയമസഭയിലും തുറന്ന പോരിന് വഴിവെച്ചിരുന്നു. ഭരണപക്ഷത്തു നിന്നുള്ള MLA ആയ വാഴൂർ സോമനായിരുന്നു സഭയിൽ വിഷയം ഉന്നയിച്ചത്. ഈ വിഷയം പ്രതിപക്ഷം കൂടി ഏറ്റെടുത്ത ഘട്ടത്തിലാണ് മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്കിടെ ചില തൽപരകക്ഷികൾ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന രീതിയിലേക്ക് വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം എത്തിച്ചേർന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വനമഹോത്സവത്തിന് ഔദ്യോഗിക തുടക്കം കുറിച്ചാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്.
ഒരച്ഛൻ്റെയും അമ്മയുടെയും ഇടതുവശത്ത് മകനും വലതുവശത്ത് മകളും നിൽക്കുന്നത് പോലെ അവരെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകേണ്ട സുപ്രധാനമായ ദൗത്യമാണ് ഈ കുറച്ച് വർഷങ്ങളായി വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നിസ്തുലമായ സേവനമാണ് ഈ കാലഘട്ടങ്ങളിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് അവർ കാട്ടുമൃഗങ്ങളെ, വന്യജീവികളെ ചെറുക്കാൻ പോകുന്നത് എന്ന ദയ പോലും ചിലപ്പോൾ കാണിക്കാതെ വരുന്നുണ്ട് എന്നത് വേദനാജനകമാണ്.
1950 മുതൽ ജൂലൈ ആദ്യവാരങ്ങളിൽ നടത്തിവരുന്ന വനം പരിസ്ഥിതി സംരക്ഷണ പ്രചാരണ പരിപാടിയാണ് വനമഹോത്സവം. തിരുവനന്തപുരം വനം വകുപ്പ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ വനം വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി KR Jyothilal, വനം വകുപ്പ് മേധാവി ഗംഗാ സിംഗ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വനം വകുപ്പ് പുതുതായി വാങ്ങിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫും ചടങ്ങിൽ നടന്നു. Amrita News, Thiruvananthapuram.